ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്റെ കൂടെ പ്രിയപ്പെട്ട പുത്രനുമുണ്ട്. കേട്ടില്ലേ? പറ, welcome പറ.
Hi, welcome everyone.
Welcome everyone. അപ്പോൾ നമ്മളിന്ന് സൈക്കിളിലാണ് യാത്ര പോകുന്നത്. അപ്പോൾ ഇതാണ് ഡോറ, ഇത് ബുജി. അപ്പോൾ ഡോറയുടെ പ്രയാണം തുടങ്ങുകയായി. തുടങ്ങും. ഡോറ മുന്നിലും ബുജി പിന്നിലുമായി ഞങ്ങളിങ്ങനെ യാത്ര പോവുകയാണ്. അപ്പോൾ ഇവിടെ സ്ഥിരം ഉള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് ഇന്നുള്ളത്. അപ്പോൾ നമുക്കിതിലൂടെ ഒന്ന് കറങ്ങി കറങ്ങി തിരിഞ്ഞു പോവാം. പറ എന്റെ ചെടി, അയ്യോ. അപ്പോൾ നമുക്കിതിലേ ഇങ്ങനെ പോകാം. പോ, വേണ്ട വേണ്ട വേണ്ട. അപ്പോൾ ആദ്യ പിന്നിലും ആദ്യ പിന്നിലും ഞാൻ മുന്നിലുമായിട്ട് ഇതാ പ്രയാണം തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് പോവാം. ആരൊക്കെയാണ് ഞങ്ങളുടെ കൂടെ പ്രയാണത്തിന്?